ഒരു ഷൂട്ടിന്റെ സമയത്ത് ഏറ്റവും നെർവസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു?
നെർവസ് ആയിട്ട് ഫൈറ്റിന്റെ സമയത്ത് തന്നെയാണ് കൂടുതലും ഫസ്റ്റ്. കാരണം എൻ- ഞാനും ഡാറ്റും ഉണ്ട്. ഞാ- ഏർ എൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന നമ്മൾ ഫ്രണ്ട്സ് തന്നെയാണ്.
ആ
എല്ലാവരുടെയും ഫൈറ്റിന് മുമ്പ് ഞങ്ങളുടെ ഫൈറ്റ് ആയിരുന്നു ആദ്യത്തെ ഫൈറ്റ് ഷെഡ്യൂൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയായിരിക്കും ഞങ്ങൾക്കും ഒരു ഐഡിയ ഇല്ല. ലൈക്ക് ഇത് ഭയങ്കര ന്യൂ ആയിരുന്നു. കൊറിയോ ചെയ്ത് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നു, അത് എത്ര ടേക്ക് വരെ പോവും, എങ്ങനെ പോവും, നമുക്ക് ഇഞ്ചുറി എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ. പക്ഷെ ആ ദിവസം ഫുള്ള് നമ്മളെ വെച്ചിട്ടായിരിക്കണം ചെയ്യണ്ടാവുക. അപ്പൊ അത്രയും ഫുൾ എനർജിയിൽ നിൽക്കണം. അങ്ങനത്തെ കുറച്ച് ടെൻഷൻസ് ഉണ്ടായി.
ഉം.
പക്ഷെ അതിൽ റിങ്ങിന്റെ ഉള്ളിൽ കേറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇതെല്ലാം മാറി, ഫുള്ളൊരു പുകയായിരുന്നു. പിന്നെ
ആദ്യമേ തലക്കൊരു അടി കിട്ടി.
അല്ല, ഞാനിങ്ങനെ ലൈക്ക് ചെറിയൊരു രീതിയിൽ പറയാം, ഞാൻ ഇങ്ങനെ കറങ്ങണ ഒരു
പിന്നെ എല്ലാം സ്മൂത്ത് ആയിട്ട് പോയതാ.
ആക്ച്വലി സീക്വൻസ് ഉണ്ട്, ഒരു സ്റ്റണ്ട് ഉണ്ട്.
ആ ആ
ഇവളിങ്ങനെ ഡാറ്റയുടെ മേത്ത് ഒരു ചുറ്റും കറങ്ങിയിട്ട് ലോക്ക് ചെയ്യണ പരിപാടി.
ഡാറ്റിന്റെ ചുറ്റും ഇങ്ങനെ ഒരു നാല് തവണ കറങ്ങണം.
ആ
അത് ഒരു വട്ടം എന്താണ് ട്രെയിൻ ചെയ്തത്,
ആ അത് ഒറ്റ ഒരു ഒരു കറക്കം ട്രെയിൻ ചെയ്തുള്ളൂ.
ഒറ്റ ഒരു കറക്കാണ് ട്രെയിൻ ചെയ്തത്.
ആ
റിങ്ങി കയറിയപ്പോ ഒരു നാല് കറക്ക്.
റിങ്ങിക്ക് നാല് വട്ടം കറങ്ങണമെന്ന്.
ഞങ്ങൾ ഏ രണ്ടു വട്ടം പോയി, മൂന്ന് വട്ടം പോയി
ദൈവമേ.
അവിടെയാണ് പുക.
അവിടെ വെച്ചിട്ട്. കാരണം നമ്മുടെ തല ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒരു ബോഡിയിൽ ഫുള്ള് ഇങ്ങനെ നാല് തവണ കറങ്ങ.
ഉം.
അത് റോപ്പൊന്നും ആദ്യം ഉപയോഗിച്ചിട്ടുണ്ടായില്ല. നമുക്കിങ്ങനെ കുറച്ച് കഴിഞ്ഞ് അത് കുറെ ടേക്സ് പോയി. കാരണം ഇത് നമുക്ക് ഈ ഡബ്ല്യു ഡബ്ല്യു ഫേക്കിംഗ് ആണെങ്കിലും നമ്മൾക്ക് ആ ഒരു സാധനം പെയിൻ കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്.
ഉം.
കറക്റ്റ് വീഴുമ്പോഴൊക്കെ കിട്ടുന്നുണ്ട്.
അതെ, ഞാൻ ചോദിക്കാൻ പറ്റുന്നത് സാധാരണ ഈ ഡബ്ല്യു ഡബ്ല്യുവിനെ പറ്റി പൊതുവേ പറയാറ് ഇതൊന്നും റിയൽ അല്ല, ഇതൊക്കെ ആക്ടിങ് ആണെന്ന്.
പെയിൻ റിയൽ. അതെ.
പക്ഷെ ഈ ആക്ട് ചെയ്തവരോട് ചോദിക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു ഈ ആക്ടിങ്?
അയ്യോ, ആക്ടിങ്ങിൽ ഒരു പെയിൻ ഉണ്ടെന്നുള്ളൊരു
നമ്മുടെ ഒരിക്കലും ജീവിതത്തിൽ വിചാരിക്കണില്ല ഇങ്ങനത്തെ ഒരു ഫൈറ്റ്, ഇങ്ങനത്തെ ഡബ്ല്യു ഡബ്ല്യു ബേസ് ചെയ്ത പടം ചെയ്യുന്നു.
അതെ,
അത് വന്ന് അത് ചെയ്യാൻ തുടങ്ങി, പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എന്റെ പൊന്നു മച്ചാനെ നല്ല പണിയായിട്ട് ഈ പരിപാടി ചെയ്യാന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞത്.
നമ്മള് കൊണ്ടാല് അതിന്റെ ലൈക്ക് നമ്മള് തൊടാണ്ടൊക്കെ.
ശരിക്കും ഫുള്ള്
നല്ല ഇടിയാണ് കൊടുത്തിട്ട്.
അതെ, ഞാൻ കൊടുത്തിട്ടുണ്ട്.
അത് ചേട്ടൻ അടിച്ചോ?
അല്ലല്ല, ഞാനും ഡാറ്റു ആയിട്ടാണ് മെയിൻ ആയിട്ട് ഫൈറ്റ്.
ഓക്കെ ഓക്കെ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ക്യാമറ ആംഗിളിൽ നമ്മൾ ടച്ച് ചെയ്തില്ലെങ്കിലും കിട്ടൂല,
ആ, ഇങ്ങനെയൊക്കെ പോകുന്നത്.
ഒരു ഒരു
ഇങ്ങനെ പോയാ
ആ
ഒരു ഒരു സീനും ഞാൻ പറഞ്ഞിട്ട് ഡാറ്റും വൈഷ്ണവിന്റെ ഫൈറ്റ് ഉണ്ടായിരുന്നു.
മതി.
ആ
രണ്ടേ കൂടി ഇടിച്ച് ഇടിക്കണേന്ന് അറിയാം, സോറിടാ സോറിടാ മാപ്പം പറഞ്ഞിടിക്കണത്. കാരണം ഇവന്മാർക്ക് ഇവന്മാരെ ഫസ്റ്റ് ഫിലിമാണ്, ഇവന്മാർക്ക് പ്രൂവ് ചെയ്യണം എന്നുള്ള ഒരു ഫയറിലാണ് നിക്കണേ.
അതെ.
അപ്പം അവൻ പറഞ്ഞു ഞാൻ ഇടിച്ചാൽ നീ ഇടിക്കും, നീ ഇടിച്ചാൽ ഞാൻ ഇടിക്കും, ഇടിച്ചൊന്നും നോക്കണ്ട, സ്ക്രീനിൽ കാണാനുള്ളതാണെന്നുള്ള രീതിയില് സോറിടാ സോറിടാ മുട്ടനടി
കാരണം നമ്മള് ഇത് ടച്ച് ചെയ്യാണ്ട് വിടുമ്പോ ഇവർക്ക് ഡയറക്ടർ
ഉം.
റീടേക്കോ.
ആയാലും റീടേക്ക് റീടേക്ക്, നമ്മുടെ കലൈ മാസ്റ്റർ ആയാലും പറയും ഇത് റെഡി ആയില്ല, കാരണം വൺ മോർ One more.
ഓ.
അപ്പൊ ഡാറ്റു ഞാനിങ്ങനെ ശരിയാവണില്ല. അപ്പൊ ഡാറ്റു പറയും നീ അടിച്ചോ. അപ്പൊ ഞാൻ പറയും അടിച്ചോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്ക. അപ്പൊ ടച്ച് വരുമ്പോഴാണ് കറക്റ്റ് ഇവര് ഓക്കെ ടേക്ക് പറയാ. അപ്പൊ നമ്മള് ആ അപ്പൊ ഇവർക്ക് കൊള്ളണോ അല്ലേ, ഓ കൊണ്ടാലല്ലേ ഹാപ്പിയുള്ളൂ.
എന്നാലും.